ഹലോ my dear friends, എല്ലാവർക്കും നമ്മുടെ ചാനലിലേക്ക് സ്വാഗതം. ഓക്കെ, ഇന്നത്തെ നമ്മുടെ ടോപ്പിക്ക് ഈ ഒരു സമയത്ത് നിങ്ങളുടെ പേഴ്സൺ നിങ്ങളോട് പറയാൻ ആഗ്രഹിക്കുന്ന മെസ്സേജസ് എന്തൊക്കെയാണെന്നുള്ളതാണ്. വീഡിയോയിലേക്ക് പോകുന്നതിന് മുമ്പായിട്ട് ചാനൽ ഇതുവരെ സബ്സ്ക്രൈബ് ചെയ്യാത്ത ആരെങ്കിലും ഉണ്ടെങ്കിൽ ദയവായിട്ട് സബ്സ്ക്രൈബ് ചെയ്യുക. വീഡിയോ ഇഷ്ടമായാൽ തീർച്ചയായിട്ടും ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, കമൻറ്റ് ചെയ്യുക. ഇതൊരു ജനറൽ റീഡിംഗ് ആണ്, അതുപോലെ ജനറൽ ലെസ്സുമാണ്, ടൈംലെസ് ആണ്. ഈ വീഡിയോ നിങ്ങളെപ്പോൾ കാണുന്നോ ആ ഒരു ടൈമിൽ വാലിഡായിരിക്കുന്നതാണ്. ജനറൽ റീഡിംഗ് ആയതുകൊണ്ട് എല്ലാ പേർക്കും ഒരുപോലെയൊന്നും റെസനേറ്റ് ആവുന്നില്ല. നിങ്ങൾക്ക് നിങ്ങളുടെ സിറ്റുവേഷനായിട്ട് മാച്ച് ആവുന്നുണ്ടെങ്കിൽ മാത്രം പോസിറ്റീവായിട്ട് എടുത്താൽ മതി, അല്ലാത്ത കാര്യങ്ങൾ വിട്ടേക്കാം. ഓക്കെ, നിങ്ങളൊന്ന് ഡീപ്പായി മെഡിറ്റേറ്റ് ചെയ്തിരിക്കുക, കോൺസെൻട്രേറ്റ് ചെയ്യുക, പോസിറ്റീവായിട്ട് തിങ്ക് ചെയ്യുക. എന്നതിന് ശേഷം വീഡിയോ തുടർന്ന് കാണുക. ഓക്കെ, ഈ ഒരു സമയത്ത് എന്തൊക്കെയാണ് ഈ വ്യക്തി നിങ്ങളോട് പറയാൻ ആഗ്രഹിക്കുന്നത് എന്ന് നമുക്ക് നോക്കാം. What they really want to tell you right now. ഈ ഒരു സമയത്ത് അവരെന്താണ് നിങ്ങളോട് പറയാൻ ആഗ്രഹിക്കുന്നത്? What they really want to tell you right now. ഈ ഒരു സമയത്ത് അവരെന്താണ് നിങ്ങളോടായി പറയാൻ ആഗ്രഹിക്കുന്നത്? അവരുടെ messages. Okay, I miss our inside jokes. Okay, എന്തൊക്കെയോ ചില കാര്യങ്ങൾ അവരുടെ ലൈഫിൽ അവർ മിസ്സ് ചെയ്യുന്നു എന്ന് നമുക്ക് മനസ്സിലാവുന്നുണ്ട്. നിങ്ങൾ ഒരുമിച്ചുണ്ടായിരുന്ന സമയത്തെ അത്രയധികം അവരാഴത്തിൽ ചിന്തിക്കുന്നുണ്ട് എങ്കിൽ തീർച്ചയായിട്ടും ഈ ഒരു സമയത്ത് നിങ്ങൾ ഈ പേഴ്സണുമായിട്ടൊരു സെപ്പറേഷനിലായിരിക്കാം, അല്ലെങ്കിൽ ഒരു നോ കോണ്ടാക്റ്റിലായിരിക്കാം. And I see your side of the story. Okay, തീർച്ചയായിട്ടും അവർ ഇപ്പോൾ ഈ ഒരു സെപ്പറേഷൻ ടൈമിലാണെന്നുണ്ടെങ്കിൽ അവർ നിങ്ങളുടെ ഭാഗത്ത് നിന്നിപ്പോൾ ചിന്തിക്കാൻ തുടങ്ങിയിരിക്കുന്നു എന്നുള്ള ഒരു മെസ്സേജാണ് ഫസ്റ്റ് നമുക്ക് കിട്ടുന്നത്. That means അവർ നിങ്ങൾ റിലേഷൻഷിപ്പിലായിരുന്ന സമയത്തും നിങ്ങൾ നിങ്ങളുടെ ആ ഒരു കാര്യങ്ങളൊന്നും തന്നെ കേൾക്കാൻ, അല്ലെങ്കിൽ നിങ്ങളുടെ ഭാഗത്ത് എന്തൊക്കെയാണുള്ളത്, അല്ലെങ്കിൽ നിങ്ങൾക്ക് എന്താണ് അവരോട് പറയാനുള്ളത് എന്ന് പോലും കേൾക്കാൻ തയ്യാറാകുന്ന ഒരു പേഴ്സൺ ആയിരുന്നില്ല. അവർക്ക് അവർ പറയുന്ന കാര്യങ്ങളാണ് റൈറ്റ്, അല്ലെങ്കിൽ അവരുടെ പാത്തിലൂടെ നിങ്ങൾ പോരണം, ആ ഒരു രീതിയിലുള്ള ഒരു പെരുമാറ്റങ്ങളായിരുന്നു ഈ വ്യക്തിയുടെ ഭാഗത്ത് നിന്നുണ്ടായിട്ടുള്ളത്. ഇപ്പോൾ അവർ അത്തരം കാര്യങ്ങൾ റിയലൈസ് ചെയ്യാൻ തുടങ്ങിയിരിക്കുന്നുണ്ട്. പലപ്പോഴും നിങ്ങളത് അവരോട് എക്സ്പ്രസ് ചെയ്തിട്ടുണ്ട്, നിങ്ങളുടെ ഈ ആറ്റിറ്റ്യൂഡ് എനിക്ക് മനസ്സിലാവുന്നില്ല, അല്ലെങ്കിൽ എനിക്ക് ഇഷ്ടപ്പെടുന്നില്ല, നിങ്ങൾ ഈ ഒരു ചേഞ്ച് നിങ്ങളുടെ സ്വഭാവത്തിൽ കൊണ്ടുവരണം എന്നൊക്കെയും നിങ്ങൾ അവരോട് പറഞ്ഞിട്ടുണ്ട്. പക്ഷെ അവരതൊന്നും തന്നെ ആ ഒരു സമയത്ത് അക്സെപ്റ്റ് ചെയ്യാൻ പോലും തയ്യാറായില്ല. അവർ കുറച്ച് ഈഗോയിസ്റ്റിക് ആയിട്ടുള്ളൊരു പേഴ്സൺ തന്നെയായിരിക്കണം. അതുകൊണ്ട് തന്നെയാണ് അവർ പറഞ്ഞ കാര്യങ്ങൾക്കാണ് അവർ പ്രയോറിറ്റി കൊടുത്തിരുന്നത്. നിങ്ങൾക്ക് യാതൊരു വാല്യൂവും നൽകാത്ത രീതിയിൽ പോലും അവർ നിങ്ങളോട് സംസാരിച്ചിട്ടുണ്ട്. മേ ബി അത്തരം ഒരു സംഭാഷണത്തിനിടയിലാണ് ഈ ഒരു സെപ്പറേഷൻ അല്ലെങ്കിൽ ഒരു നോ കോണ്ടാക്ട് നിങ്ങൾക്കിടയിൽ വന്നിട്ടുള്ളത് എന്ന് പോലും കാണുന്നുണ്ട്. ഓക്കെ, And then the message, I need more time to think. Okay, ഇപ്പോൾ അവരൊരു സ്പേസ് ആഗ്രഹിക്കുകയാണ്. അതായത് ഇനിയും കുറേ കാര്യങ്ങൾ കൂടി കറക്റ്റ് ചെയ്യാനുണ്ട് എന്നവർ അവരുടെ ഭാഗത്ത് നിന്ന് ചിന്തിക്കുന്നുണ്ടത് കൊണ്ട് തന്നെ അവരുടെ ഭാഗം ക്ലിയർ ചെയ്യണം, കറക്റ്റ് ചെയ്യണം എന്നവർ ചിന്തിക്കുന്നുണ്ട്. മേ ബി അവർ ഇനി നിങ്ങളെ അപ്രോച്ച് ചെയ്യുന്നത് ഒരുപാട് തെറ്റുകൾ തിരുത്തുന്ന ഒരു ആറ്റിറ്റ്യൂഡിലാണ്. അവർ അവരുടെ ഭാഗം ശ- ശക്തമായിട്ട് തന്നെ അവർ ക്രിട്ടിസൈസ് ചെയ്യുന്ന പോലുമുണ്ട് ഈ ഒരു സമയത്ത്. Okay, and I haven't told you everything. Okay, ഇവർക്ക് നിങ്ങളറിയാത്തതായിട്ട് ഒരുപാട് രഹസ്യങ്ങളുണ്ട്. അതിപ്പോൾ അവർ അഡ്മിറ്റ് ചെയ്യുന്നുണ്ട്. നിങ്ങൾക്ക് ഒരുപാട് ഡൗട്ട്സ് തോന്നിയിട്ടുള്ളൊരു കാര്യമാണ്. അവർ നിങ്ങളിൽ നിന്ന് എന്തൊക്കെയാണോ ഒളിക്കുന്നത്, അല്ലെങ്കിൽ നിങ്ങളോട് പറയാത്തതായിട്ടുള്ള എന്തെങ്കിലും രഹസ്യം അവരുടെ ജീവിതത്തിലുണ്ടോ എന്നൊക്കെ നിങ്ങൾ ഡൗട്ട് ചെയ്തിട്ടുണ്ട്. മേ ബി നിങ്ങൾ അവരോട് ചോദിച്ചിട്ടുണ്ട് ഈ ഒരു കാര്യം. അപ്പോഴെല്ലാം അവരത് സ്കിപ്പ് ചെയ്ത് പോയിട്ടുണ്ട്. പക്ഷേ ഇപ്പോൾ അവർ പറയുകയാണ്, അല്ലെങ്കിൽ നിങ്ങളോട് പറയാൻ ആഗ്രഹിക്കുകയാണ്, അത്തരം കുറേ കാര്യങ്ങൾ അവരുടെ ലൈഫിലുണ്ട്, അത് നിങ്ങളോട് തുറന്നു പറയണം എന്നവർ ചിന്തിക്കുന്നുണ്ട്. ഓക്കെ, ഈ ഒരു സെപ്പറേഷൻ മേ ബി നിങ്ങൾക്കൊരു അനുഗ്രഹമായിട്ടാണ് എനിക്ക് ഫീൽ ചെയ്യുന്നത്. കാരണം നിങ്ങൾക്ക് ഒരു ക്ലാരിറ്റി തരാനാണ് ഈ ഒരു സെപ്പറേഷൻ ഉണ്ടായിരിക്കുന്നത്. Okay, then the stress from this situation is draining me. Okay, അപ്പോൾ ഈ ഒരു സാഹചര്യത്തിൽ നിന്നുണ്ടാവുന്ന ആ ഒരു സ്ട്രെസ് എന്ന് പറയുന്നത് അവരെ ആകെ തകർക്കുകയാണ്. അവരുടെ എനർജി ഡ്രെയിനായി പോവുകയാണ്. അതായത് അത്രത്തോളം അവർക്ക് സ്ട്രഗിൾ ഉണ്ടാക്കുന്ന ഒരു സാഹചര്യമാണ് ഇപ്പോഴുള്ളത്. ആ സ്ട്രഗിളിലൂടെ അവർ കടന്നു പോകുമ്പോഴാണ് ഈ ഒരു കാര്യങ്ങളെല്ലാം അവർ റിയലൈസ് ചെയ്യുന്ന ആ ഒരു സഫോക്കേഷൻ അവർക്ക് ഉണ്ട്. Okay, and you made me realise my flaws. അവരുടെ തെറ്റുകൾ തിരുത്തുന്നൊരു സമയമാണ്. ഓക്കെ, ഒരുപാട് പേർക്കും വളരെയധികം എക്സ്പെക്റ്റഡ് ആയിട്ടുള്ള ഒരു മെസ്സേജ് തന്നെയാണ്. കാരണം അവർക്ക് എന്താണ്, മറ്റൊരാൾ പറഞ്ഞാൽ മനസ്സിലാക്കുന്ന ഒരു വ്യക്തിയല്ല. അവരുടെ ഒരാളെ മനസ്സ് അല്ലെങ്കിൽ അവരുടെ ചിന്തകൾ, അവരുടെ എന്താണ് മനസ്സ് ഒന്നും മനസ്സിലാക്കാത്തൊരു വ്യക്തി. ഓക്കെ, അതുകൊണ്ട് നിങ്ങൾ ഒരുപാട് തവണ ആഗ്രഹിച്ചിട്ടുണ്ട് നിങ്ങളുടെ പേഴ്സൺ അങ്ങനെ ഒരു ചേഞ്ചിൽ വരണം എന്ന്. Okay, then I want you to be a part of my future. Okay, അവരെന്തായാലും ഫ്യൂച്ചറിൽ നിങ്ങളുമായിട്ടുള്ള ഒരു ലൈഫാണ് അവർ സ്വപ്നം കാണുന്നത്. സോ അവർ നിങ്ങളുമായിട്ടൊരു ബെറ്റർ റിലേഷൻഷിപ്പ് കീപ്പ് ചെയ്ത് മുന്നോട്ട് പോകണമെന്ന് ഇപ്പോൾ ചിന്തിക്കുന്നുണ്ട്. ആ ഒരു കാര്യം ഈ ഒരു സമയം ഈ ഒരു മെസ്സേജിലൂടെ അവർ നിങ്ങൾക്ക് തരുന്നുണ്ട്. ഓക്കെ, നിങ്ങൾ ചിന്തിക്കുന്ന പോലെയല്ല ആ വ്യക്തിയിൽ കാര്യമായ രീതിയിലുള്ള മാറ്റങ്ങളാണ് സംഭവിച്ചുകൊണ്ടിരിക്കുന്നത്. I don't know if you will ever change. Okay, അവരുടെ ചില സ്വഭാവങ്ങളിൽ മാറ്റം വരുത്താനായിട്ട് അവർ ശ്രമിക്കുന്നുണ്ട്.
അവർ പറയുന്നത് കുറച്ചൊക്കെ നിങ്ങളും ഒന്ന് അഡ്ജസ്റ്റ് ചെയ്യണം, ചില കാര്യങ്ങൾ നിങ്ങളും നിങ്ങൾക്കും ചില പ്രശ്നങ്ങളുണ്ട് എന്നവർ പറയുന്നുണ്ട്. പക്ഷെ രണ്ടു പേർക്കും എന്താണ് കൺവേർട്ട് ചെയ്യാൻ കഴിയാത്ത ചില ഹാബിറ്റ്സുകൾ ഉണ്ടെങ്കിൽ അത് അതിൽ എങ്ങനെയാണ് ചേഞ്ച് വരുത്തേണ്ടത് എന്നവർ നിങ്ങളോട് ചോദിക്കുന്നുണ്ട്. And finally, I feel pain from the damage I have caused. അവരായിട്ട് തന്നെ വരുത്തിയിട്ടുള്ള തെറ്റുകളിൽ അവർക്കിപ്പോൾ ഒരുപാട് പെയിൻ ഫീൽ ചെയ്യുന്നുണ്ട്, അവർ റിഗ്രറ്റ് ചെയ്യുന്നുണ്ട് എന്നുള്ളതാണ് നിങ്ങളെ അറിയിക്കുന്നത്. സോ ഇത് നമുക്ക് ക്ലിയർ കട്ടായിട്ടുള്ള മെസ്സേജാണ് എല്ലാ കാർഡ്സും തന്നിരിക്കുന്നത്. അവരിൽ ഇപ്പോൾ ഒരു മിസ്ഫീലിംഗ് ഉണ്ട്, കാര്യമായ രീതിയിലുള്ള മാറ്റങ്ങൾ സംഭവിച്ചിട്ടുണ്ട്. അതുപോലെ തന്നെ അത്രത്തോളം അവർ അവർ ചെയ്ത തെറ്റിൽ അവർ റിഗ്രറ്റ് ചെയ്യുന്നുണ്ട് എന്ന് നമുക്ക് മനസ്സിലാക്കി. ഈ മൂന്ന് കാര്യങ്ങൾ തന്നെയാണ് ഇതിൽ എല്ലാ കാർഡിലും നമുക്ക് എക്സ്പ്രസ് ചെയ്തിരിക്കുന്നത്. സോ നിങ്ങൾ ചിന്തിക്കുക, ഓക്കെ, ആ വ്യക്തി ഇനി നിങ്ങളുടെ അരികിലേക്ക് തിരിച്ചു വരുന്നുണ്ട് എങ്കിൽ, അല്ലെങ്കിൽ അതിൽ ആ ഒരു രീതിയിൽ അപ്രോച്ച് ചെയ്യുന്നുണ്ടെങ്കിൽ അവർക്കൊരവസരം കൊടുക്കാൻ നിങ്ങൾ ശ്രമിക്കുക. ഓക്കെ ഓക്കെ ഇനി റിലേഷൻഷിപ്പുമായിട്ട് കണക്ട് ചെയ്ത് വന്നിരിക്കുന്ന കുറച്ച് ക്ലൂസ് നമുക്ക് നോക്കാം. ഇലക്ട്രിക്കൽ ഇലക്ട്രോണിക്സ് വിഭാഗങ്ങളിൽ പഠിക്കുന്ന വ്യക്തികളായിരിക്കാം, അല്ലെങ്കിൽ ആ ഒരു മേഖലയിൽ ജോബ് ചെയ്യുന്ന വ്യക്തിയായിരിക്കാം. ഈ വ്യക്തി കുറേ കാര്യങ്ങൾ ഹൈഡ് ചെയ്യുന്ന സ്വഭാവക്കാരൻ അല്ലെങ്കിൽ സ്വഭാവക്കാരിയാണ്, അല്ലെങ്കിൽ ഇൻട്രോവേർട്ടായിട്ടുള്ള എല്ലാം ഉള്ളിൽ ഒതുക്കുന്ന ഒരു ക്യാരക്ടറാണ് എന്ന് മനസ്സിലാക്കുന്നുണ്ട്. മറ്റുള്ളവരുടെ പെയിൻ മനസ്സിലാക്കാത്തൊരു വ്യക്തി തന്നെയാണ്. ഓക്കെ, ഒരു അണ്ടർസ്റ്റാൻഡിങ് ബിഹേവിയർ ഇല്ലാത്തൊരു പേഴ്സൺ ആണെന്ന് നമുക്ക് മെസ്സേജിൽ വരുന്നുണ്ട്. ആൻഡ് ഈ വ്യക്തി എന്തോ ഒരു ഹെൽത്ത് ഇഷ്യൂ ഇപ്പോൾ ഫേസ് ചെയ്യുന്നുണ്ട്. ചലഞ്ചിങ് ആയിട്ടുള്ളൊരു ഹെൽത്ത് ഇഷ്യൂ ആണ് അവർക്കത്. ആൻഡ് ടീച്ചർ പ്രൊഫഷനിലുള്ള വ്യക്തികളായിരിക്കാം. ആൻഡ് മെഡിക്കൽ ഫീൽഡിൽ ജോബുള്ള വ്യക്തികളായിരിക്കാം. Red colour, deep blue colour, purple colour, pink colour, black colour, ഈ കളേഴ്സിനോടെല്ലാം ഇഷ്ടമുള്ള വ്യക്തികളായിരിക്കാം. ആൻഡ് പെറ്റ് ലവറാണ്, പെറ്റ്സിനോടൊക്കെ ഒരുപാട് ഇഷ്ടമുള്ള വ്യക്തികളാണ്. ഗാർഡനിങ് പോലുള്ള കാര്യങ്ങൾ ചെയ്യാൻ ഇഷ്ടപ്പെടുന്നവരാണ്. ഒരുപാട് യാത്രകൾ ചെയ്യാൻ ഇഷ്ടപ്പെടുന്നവരാണ്. മേ ബി അവരുടെ ലൈഫിൽ അങ്ങനെ ഒരു കാര്യം ഉണ്ടായിരിക്കാം, ഒരുപാട് യാത്രകൾ ചെയ്യുന്നൊരു സിറ്റുവേഷനിലുള്ള വ്യക്തിയായിരിക്കാം. അവരുടെ ജോബ് റിലേറ്റഡ് ആയിട്ട് അവർക്ക് എപ്പോഴും ദൂരയാത്രകൾ ചെയ്യേണ്ടി വരുന്ന വ്യക്തിയായിരിക്കാം. ആൻഡ് ബിസിനസ് മേഖലയിൽ ജോലി ചെയ്യുന്നവരായിരിക്കാം, അല്ലെങ്കിൽ സ്വന്തമായിട്ട് ബിസിനസ്സൊക്കെ ചെയ്യുന്നവരായിരിക്കാം. അതിൽ കൂടുതൽ താല്പര്യമുള്ളവരായിരിക്കാം. ഈഗോയിസ്റ്റിക് ആയിട്ടുള്ളൊരു പേഴ്സണാണ്. ടോക്കറ്റീവാണ് ഈ പേഴ്സൺ. ആൻഡ് ലോങ് ഹെയർ ആണ് ഇവർക്ക്. ഇവരുടെ കണ്ണുകൾക്ക് പ്രത്യേകത കാണുന്നുണ്ട്. ആൻഡ് പെട്ടെന്ന് ദേഷ്യം വരുന്നൊരു ക്യാരക്ടറാണ്. ഓക്കെ, അതുപോലെ തന്നെ ഇമോഷണൽ ആകുന്നൊരു വ്യക്തിയുമാണ്. ഓക്കെ, വൈറ്റ് കളറിലുള്ള ബേർഡ്സിനെയോ ബട്ടർഫ്ലൈസിനെയോ ഇടയ്ക്കിടയ്ക്ക് കാണാറുള്ള വ്യക്തികളാണ് നിങ്ങൾ അല്ലെങ്കിൽ നിങ്ങളുടെ പേഴ്സൺ.
അവിട്ടം, ആയില്യം, ഉത്രട്ടാതി, ചോതി, രേവതി, മകം എന്നീ നക്ഷത്രങ്ങളിലുള്ള വ്യക്തികളെയും കാണുന്നുണ്ട്. ഇതൊക്കെയാണ് നിങ്ങളുടെ റിലേഷൻഷിപ്പുമായി കണക്ട് ചെയ്ത് വന്നിരിക്കുന്ന ക്ലൂസ്. ഈ ഒരു ക്ലൂസുമായിട്ട് നിങ്ങളുടെ റിലേഷൻഷിപ്പിൽ എന്തെങ്കിലും കണക്ഷൻ തോന്നുന്നുണ്ടെങ്കിൽ തീർച്ചയായിട്ടും കമൻറ്റ് ചെയ്യുക. റീഡിംഗ് റെസണേറ്റ് ആവുന്നുണ്ടെങ്കിലും കമൻറ്റ് ചെയ്യുക. ഇന്നത്തെ റീഡിംഗ് ഇവിടെ അവസാനിച്ചിരിക്കുകയാണ്. ജനറൽ റീഡിംഗ് ആണ്, അതുകൊണ്ട് എല്ലാ പേർക്കും ഒരുപോലെയൊന്നും റെസണേറ്റ് ആവില്ല. നിങ്ങൾക്ക് അക്സെപ്റ്റ് ചെയ്യാൻ കഴിയുന്ന കാര്യങ്ങളാണെങ്കിൽ മാത്രം അക്സെപ്റ്റ് ചെയ്യുക, അല്ലാത്ത കാര്യങ്ങൾ വിട്ടേക്കുക. റീഡിംഗ് ഇഷ്ടമായെന്നുണ്ടെങ്കിൽ തീർച്ചയായിട്ടും ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, കമൻറ്റ് ചെയ്യുക. സബ്സ്ക്രൈബ് ചെയ്യാത്തവരുണ്ടെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്തും സപ്പോർട്ട് ചെയ്യുക. ഇനി നെക്സ്റ്റ് ഒരു വീഡിയോയിലൂടെ വീണ്ടും കാണാം. അതുവരെയും ബൈ ബൈ.